എന്തിനാണ് മുതലാളി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഡോർ അടച്ചോ നോക്കുന്നത്? ഇതും കൂടി കൂട്ടിയിട്ട് ഇതിപ്പോ 12-ാമത്തെ വട്ടാണ്. ഓക്കെ ഗായ്സ്, മുതലാളി ഡോർ ക്ലോസ് ചെയ്തു, എല്ലാം ഓക്കെയാണ്. നിക്ക് നിക്ക്, ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്ക്. ഡോർ ശരിക്കും അടഞ്ഞില്ലെങ്കിൽ കള്ളന്മാര് കയറി സാധനങ്ങൾ കൊണ്ടുപോയി, അത് പിന്നെ പ്രശ്നമായി. ഡേടെ ചുമ്മാ തിരിയടെ. ഹേ സിറി, കോൾ ഐസ്. നീ ആ ഡോർ ലോക്കല്ലേ ഒന്നും കൂടെ നോക്കിക്കേ. എന്റെ പൊന്ന് ബ്രെയിനാട്ടാ, ഈ 12 വട്ടം ഞാൻ അവിടെ പോയി തെങ്ങിന് തട എടുക്കുമല്ലായിരുന്നു. അത് ലോക്കാണ് മനുഷ്യ. ഡോർ ശരിക്കും പൂട്ടിയില്ലെങ്കിൽ വല്ല ഇഴജന്തുക്കളും കയറി അത് കടിച്ച് ഹോസ്പിറ്റലിൽ പോയി അവിടുന്ന് മേലോട്ട് പോയി ചത്ത് ചത്ത് ചത്ത്. ഒന്ന് പോയി നോക്കടാ. നമുക്ക് ഈ രംഗം കുറച്ചുകൂടെ ഒന്ന് കൊഴുപ്പിക്കണം. നീ ആ സ്ട്രെസ് മൂഡ് ഓണാക്ക്. അതൊക്കെ ഞാൻ എപ്പോഴേ ഓണാക്കി baby. So sweet of you baby. ഡാ ആട്ടെ, മുതലാളിക്ക് ഇത് എന്ത് പറ്റി? ഇതിനെയാണ് ഗായ്സ് നമ്മൾ OCD എന്ന് പറയാ. ആ OCD അത് ഈ വൃത്തി കൂടി എന്തോ പരിപാടിയല്ലേ? OCD എന്ന് പറഞ്ഞാൽ വൃത്തി മാത്രമല്ല, അതൊരു ലൂപ്പാണ്. നമ്മുടെ ന്യൂറോൺസ് നമ്മളോട് ഒരേ കാര്യം തന്നെ റിപ്പീറ്റഡ് ആയി പറഞ്ഞുകൊണ്ടിരിക്കും. Like washing, checking, cleaning or repeating same things, അങ്ങനെയൊക്കെ. ഇത് കേട്ട് ഹോർമോൺസ് ഓവർ റിയാക്റ്റഡ് ആവും. ബോഡിക്ക് അറിയാം ഇത് എക്സോസ്റ്റിംഗ് ആണെന്ന്, പക്ഷേ ഈ പൊട്ടൻ ബ്രെയിൻ വിചാരിക്കുന്നത് അങ്ങനെയൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്നാണ്. Stress, junk foods, over thinking, ഉറക്കക്കുറവ്, ഇതൊക്കെ OCD കൂട്ടൂത്രേ. കഴിഞ്ഞ ആഴ്ച റീനൽ ആർട്ടറി വഴി വന്ന ബ്ലഡ് പറഞ്ഞതാ. അത് അവൻ എങ്ങനെ അറിയാം? കഴിഞ്ഞ ആഴ്ച മുതലാളി 10 കിലോമീറ്റർ 8 മിനിറ്റ് കൊണ്ട് കവർ ചെയ്തില്ലെങ്കിൽ ജോലി പോകുമെന്ന് വിചാരിച്ചു പോയി ആക്സിഡന്റ് ആയത് ഓർമ്മ? അന്ന് ഇതേ സ്വഭാവമുള്ള ഒരാളുടെ ബ്ലഡ് അല്ലേ കഴിച്ചത്, അതുവഴി അറിഞ്ഞതാ. ചുരുക്കി പറഞ്ഞ OCD is like സ്പോട്ടിഫൈയിൽ നമ്മളൊരു പാട്ട് റിപ്പീറ്റ് ആയി കേൾക്കുന്ന പോലെയാണ്. പക്ഷെ ആ കേൾക്കുന്ന പാട്ട് നമുക്ക് ഇഷ്ടമല്ലാത്ത ഒന്നാവും. അതിലും സങ്കടം എന്താന്ന് വെച്ചാൽ നമുക്ക് ആ പാട്ട് സ്കിപ്പ് ചെയ്യാനും പറ്റില്ല. അതെ, ആ വാതിൽ അടച്ചോന്ന് ഒന്നും കൂടെ ചെക്ക് ചെയ്യണം. ഇനി അഥവാ വല്ല ഏലിയൻസ് ഒക്കെ കേറിയാ.